നമസ്കാരം. പ്രധാന വാർത്തകൾ. റോക്കറ്റിന് സാങ്കേതിക തകരാർ. ആക്സിയം 4 ദൗത്യം വീണ്ടും മാറ്റിവെച്ചു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്കുള്ള ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരി ശുഭാംശു ശുക്ലയുടെ യാത്ര വൈകും. റോക്കറ്റിന് സാങ്കേതിക പ്രശ്നങ്ങൾ ഉള്ളതിനാലാണ് ദൗത്യം മാറ്റിവെച്ചത്. ഇന്ന് വൈകിട്ട് 5:30-നായിരുന്നു ഫ്ലോറിഡയിലെ കെനഡി സ്പേസ് സെന്ററിൽ നിന്ന് വിക്ഷേപണം നിശ്ചയിച്ചിരുന്നത്. കെനഡി സ്പേസ് സെന്ററിൽ ഭാഗത്ത് കനത്ത മഴയുണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും പ്രദേശത്ത് കാലാവസ്ഥ അനുകൂലമല്ലാത്ത സാഹചര്യമായിരിക്കുമെന്നാണ് കാലാവസ്ഥാ വിഭാഗത്തിന്റെ അറിയിപ്പ്. അനുകൂല കാലാവസ്ഥ അല്ലാത്ത പക്ഷം ദൗത്യം ഇനിയും വൈകിയേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. 715 കോടി രൂപയാണ് ശുഭാംശുവിന്റെ യാത്രയ്ക്കായി ഇന്ത്യ ചിലവിടുന്നത്. ദൗത്യത്തിന് 4 ക്രൂ അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നലെ നടത്താനിരുന്ന ദൗത്യം ശക്തമായ കാറ്റിനെ തുടർന്നായിരുന്നു ഇന്നത്തേക്ക് മാറ്റിയത്. ബൈക്കിന് കുറുകെ നായ ചാടി. പിറന്നാൾ ദിനത്തിൽ പോലീസുകാരന് ദാരുണാന്ത്യം. അഞ്ചാലമൂട് കടവൂർ മണ്ണാശ്ശേരി വീട്ടിൽ അനൂപ് വരദരാജനാണ് മരിച്ചത്. തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ അനൂപിനെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. ബൈക്കിൽ ഒപ്പം യാത്ര ചെയ്തിരുന്ന സുഹൃത്തിനും പരിക്കേറ്റിട്ടുണ്ട്. കച്ചേരി ജംഗ്ഷന് സമീപത്ത് വെച്ചായിരുന്നു അപകടം സംഭവിച്ചത്. ഇന്നലെ അനൂപിന്റെ പിറന്നാൾ ആഘോഷത്തിന് ശേഷം ബൈക്കിൽ യാത്ര ചെയ്യവേ നായ കുറുകെ ചാടിയതോടെയാണ് ബൈക്ക് നിയന്ത്രണം തെറ്റി റോഡിലേക്ക് മറിഞ്ഞാണ് അപകടം സംഭവിച്ചത്. ആലപ്പുഴയിലെ യുവാവിന്റെ ദുരൂഹ മരണം കൊലപാതകമെന്ന് പോലീസ്. 2 സുഹൃത്തുക്കൾ അറസ്റ്റിൽ. കാവാലം സ്വദേശികളായ ഹരികൃഷ്ണൻ, യദുകുമാർ എന്നിവരാണ് അറസ്റ്റിലായത്. കാവാലം സ്വദേശി സുരേഷ് കുമാർ കഴിഞ്ഞ 2-ന് ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മസ്തിഷ്ക അണുബാധയായിരുന്നു മരണകാരണം. സുരേഷ് കുമാറിന്റെ മരണത്തിൽ കുടുംബം ദുരൂഹത ആരോപിച്ചിരുന്നു. പിന്നാലെ നടത്തിയ അന്വേഷണത്തിൽ സുരേഷിനെ സുഹൃത്തുക്കൾ സംഘം ചേർന്ന് മർദ്ദിച്ചിരുന്നുവെന്ന് പോലീസ് കണ്ടെത്തി. മർദ്ദനത്തിൽ തലക്കേറ്റ ക്ഷതമാണ് പിന്നീട് മസ്തിഷ്ക അണുബാധയായി മാറിയത്. ഷഹബാസ് വധക്കേസ് കുറ്റാരോപിത വിദ്യാർത്ഥികൾക്ക് ജാമ്യം. 6 വിദ്യാർത്ഥികൾക്കാണ് ഹൈക്കോടതി ഉപാധികളോടെ ജാമ്യം അനുവദിച്ചത്. 50,000 രൂപയുടെ ബോണ്ട് നൽകണം. അന്വേഷണവുമായി വിദ്യാർത്ഥികൾ സഹകരിക്കുമെന്ന് മാതാപിതാക്കൾ സത്യവാങ്മൂലം നൽകണം. സാക്ഷികളെ സ്വാധീനിക്കാൻ ശ്രമിക്കരുത്. സമാന കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടരുത്. രാജ്യം വിട്ട് പോകരുത്. ക്രിമിനൽ സ്വഭാവം ഉള്ള ആളുകളുമായി സമ്പർക്കം ഉണ്ടാകാൻ അനുവദിക്കരുത് എന്നീ ഉപാധികളോടെയാണ് കോടതി വിദ്യാർത്ഥികൾക്ക് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. നിലവിൽ വിദ്യാർത്ഥികൾ ഒബ്സർവേഷൻ ഹോമിൽ തുടരുന്നത് ബാലനീതി നിയമത്തിനെതിരെയാണെന്ന് നിരീക്ഷിച്ചാണ് കോടതി ജാമ്യം അനുവദിച്ചത്. വേദനിപ്പിക്കുന്ന തീരുമാനമെന്ന് ഷഹബാസിന്റെ അച്ഛൻ അക്ബാൽ പ്രതികരിച്ചു. വൻ ബാങ്ക് കവർച്ച. ജീവനക്കാരിൽ നിന്ന് 40 ലക്ഷം രൂപ അടങ്ങിയ ബാഗ് തട്ടിയെടുത്തു. കോഴിക്കോട് പന്തീരങ്കാവിലാണ് സംഭവം. സ്കൂട്ടറിലെത്തിയ സംഘമാണ് സ്വകാര്യ ബാങ്കിലെ ജീവനക്കാരിൽ നിന്ന് 40 ലക്ഷം രൂപ അടങ്ങിയ ബാഗ് കവർച്ച ചെയ്തത്. ഇന്നുച്ചയ്ക്ക് 1 മണിയോടെയാണ് സംഭവം. സ്വകാര്യ ബാങ്കിലെ സ്റ്റാഫായ അരവിന്ദ് എന്നയാളുടെ കയ്യിൽ നിന്ന് പണം അടങ്ങുന്ന കറുത്ത നിറത്തിലുള്ള ബാഗ് തട്ടിയെടുക്കുകയായിരുന്നു. രാമനാട്ടുകര പന്തീരങ്കാവ് റോഡിൽ നിന്ന് മാങ്കാവിലേക്കുള്ള റോഡിൽ വെച്ച് ഷിബിൻ ലാൽ എന്നയാൾ തട്ടിപ്പറിച്ച് കറുത്ത ജൂപ്പിറ്റർ വാഹനത്തിൽ കയറിപ്പോവുകയായിരുന്നു. ഇയാൾ കറുത്ത നിറം അടങ്ങിയ ടീ ഷർട്ടാണ് ഉപയോഗിച്ചിരുന്നത്.
എൽസ 3 കപ്പൽ അപകടത്തിൽ കേസെടുത്ത് കേരളം. കപ്പൽ അപകടത്തിൽപ്പെട്ട് ഫോർട്ട് കൊച്ചി കോസ്റ്റൽ പോലീസാണ് കേസെടുത്തത്. MSC Elsa 3 container കപ്പൽ ഉടമയാണ് ഒന്നാം പ്രതി. ഷിപ്പ് മാസ്റ്റർ രണ്ടാം പ്രതിയും ഷിപ്പിംഗ് ക്രൂ മൂന്നാം പ്രതിയുമാണ് കേസ്. മനുഷ്യജീവന് അപകടമുണ്ടാക്കും വിധം ചരക്ക് കപ്പൽ കൈകാര്യം ചെയ്തു എന്ന നിലയിലാണ് കേസെടുത്തിട്ടുള്ളത്. നേരത്തെ കൊച്ചി പുറംകടലിലെ കപ്പൽ അപകടത്തിൽ കേസെടുക്കേണ്ടതില്ല എന്ന നിലപാടിലായിരുന്നു സംസ്ഥാന സർക്കാർ. എന്നാൽ സർക്കാരുകളുടെ ഈ നിലപാടിൽ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. പിന്നാലെയാണ് നടപടി. കൃഷ്ണകുമാറുമായി ബന്ധപ്പെട്ട കേസുകൾ ക്രൈംബ്രാഞ്ചിന് വിട്ടു. സിറ്റി പോലീസ് കമ്മീഷണറുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ DGPയാണ് ഉത്തരവിറക്കിയത്. മുഖ്യമന്ത്രിക്ക് കൃഷ്ണകുമാർ പരാതി നൽകിയിരുന്നു. കൃഷ്ണകുമാറിന്റെ പരാതിയിൽ എടുത്ത കേസും അദ്ദേഹത്തിനെതിരെ യുവതികളുടെ പരാതിയിലെടുത്ത കേസുമാണ് ക്രൈംബ്രാഞ്ചിന് വിട്ടത്. കൃഷ്ണകുമാറിന്റെ മകൾ ദിയ കൃഷ്ണ നടത്തുന്ന O by OC എന്ന സ്ഥാപനവുമായി ബന്ധപ്പെട്ടാണ് സാമ്പത്തിക തട്ടിപ്പ് ആരോപണം ഉയർന്നത്. 3 വനിതാ ജീവനക്കാർ ചേർന്ന് 69 ലക്ഷം രൂപയോളം തട്ടിയെടുത്തെന്നായിരുന്നു കൃഷ്ണകുമാറിന്റെ പരാതി. കൃഷ്ണകുമാറും കുടുംബവും തട്ടിക്കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി പണം കൈക്കലാക്കി എന്നാണ് ജീവനക്കാരായ യുവതികൾ പരാതിപ്പെട്ടത്. തിരുവനന്തപുരം മ്യൂസിയം പോലീസായിരുന്നു കേസുകൾ അന്വേഷിച്ചു വരുന്നത്. ഇതാണ് ഇപ്പോൾ സംസ്ഥാന ക്രൈംബ്രാഞ്ചിന് കൈമാറാൻ DGP ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. കാലിലും കഴുത്തിലും ഇഷ്ടിക കെട്ടിയ നിലയിൽ കാണാതായ ഫിഷ് ഫാം ഉടമയെ കരിയാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വൈക്കം TV പുരം സ്വദേശി വിപിൻ നായരെയാണ് കരിയാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കാലിലും കഴുത്തിലും ഇഷ്ടിക കെട്ടിയ നിലയിലായിരുന്നു മൃതദേഹം. തിങ്കളാഴ്ച മുതൽ ഇദ്ദേഹത്തെ കാണാതാവുകയായിരുന്നു. ഇയാൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ വൈക്കം പോലീസ് തുടരുന്നതിനിടയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. മരണത്തിൽ പോലീസിന് സംശയമുണ്ട്. ദുരൂഹത പരിശോധിച്ചു വരികയാണെന്ന് വൈക്കം പോലീസ് അറിയിച്ചു. 10 വയസ്സുകാരനെ ലൈംഗികമായി പീഡിപ്പിച്ച് മുങ്ങി. മദ്രാസ അധ്യാപകൻ പിടിയിൽ. പാലക്കാട് ജില്ലയിലെ കുമാരനെല്ലൂർ സ്വദേശി ഉമ്മർ എന്ന അധ്യാപകനാണ് 10 വയസ്സുകാരനെ പീഡിപ്പിച്ചത്. മതപഠനത്തിന് വന്ന കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ ഇയാൾ കടന്നുകളയുകയായിരുന്നു. പാലക്കാട് തൃത്താല പോലീസ് സ്റ്റേഷനിൽ 2023 പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയ കേസിൽ ഇയാൾ റിമാൻഡിൽ കഴിഞ്ഞിട്ടുണ്ട്. ചേർത്തല കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. RSSനെ കുറിച്ച് വ്യാജ പ്രചാരണം. മാവേലിക്കരയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാനനഷ്ടക്കേസ്. മാവേലിക്കര മഹാത്മാഗാന്ധി വധവുമായി ബന്ധപ്പെട്ട ചാനൽ ചർച്ചയിൽ RSSനെതിരെ കളവായ ആരോപണം ഉന്നയിച്ച കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ മാനനഷ്ടക്കേസ്. RSS Sabarigiri Vibhag സഹസംഘ ചാലക് ആയിരുന്നു കുട്ടനാട് പൊങ്ങ സ്വദേശി VN Ramachandra പണിക്കരാണ് അഡ്വക്കേറ്റ് പ്രതാപ് ജി പടിക്കൽ മുഖേന മാവേലിക്കര ജുഡീഷ്യൽ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ കേസ് ഫയൽ ചെയ്തത്. കഴിഞ്ഞ ഏപ്രിൽ 1-ന് ഒരു ന്യൂസ് ചാനലിൽ നടത്തിയ ചർച്ചയിലാണ് RSSനെതിരെ പ്രതി വിവാദ പ്രസ്താവന നടത്തിയത്.